ഇനി എങ്ങനെ പഠിക്കണം എന്നുള്ളൊരു ഡൗട്ടിലാണ് എല്ലാവരും നിൽക്കുന്നത് അല്ലേ? PLUS ONE students ആയാലും plus two സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിലും ഇനി എങ്ങനെ പഠിക്കും എന്നുള്ള വലിയൊരു ആശയക്കുഴപ്പത്തിലായിരിക്കും നിൽക്കുന്നത്. കാരണം ഇതിപ്പോ ജനുവരി പകുതിയാകാറായിട്ടുണ്ട്. നമുക്കിത് വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. മോഡലിന്റെ ടൈം ടേബിൾ കാര്യങ്ങളൊക്കെ വന്നു. അപ്പൊ മോഡലിന് നമ്മൾ എങ്ങനെ പഠിച്ചു തീർക്കും? മോഡൽ വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മോഡൽ സ്റ്റാർട്ട് ചെയ്യാണ്, അപ്പോഴേക്ക് പഠിച്ചു തീർന്നിട്ടില്ല, എന്ത് ചെയ്യും? ഒരു ടെൻഷനും വേണ്ട. കാരണം ഈ മോഡലിന് നിങ്ങൾ എന്ത് ചെയ്യണ്ട, മോഡലിലേക്ക് പഠിച്ചു തീർന്നില്ലല്ലോ എന്ന് കരുതി നിങ്ങൾ വറീഡ് ആകേണ്ട ആവശ്യമില്ല. നമ്മുടെ എക്സാം അല്ലെങ്കിൽ നമുക്ക് മാർക്ക് വേണ്ടത് ഏതിലാ? മാർച്ചിലെ എക്സാമിലാണ് നമുക്ക് മാർക്ക് വേണ്ടത്. നമ്മൾ എല്ലാ കൊല്ലവും സ്റ്റുഡൻസിനെ അങ്ങനെയാ പഠിപ്പിക്കാറുള്ളത്. ഒരുപാട് പേര് വറീഡ് ആകാറുണ്ട്. മോഡല് ഫെബ്രുവരി ജനുവരി ആ ഒരു സമയത്തല്ലേ വരാറ്, അപ്പൊ അങ്ങനെ വരുമ്പോൾ പഠിച്ചു തീർന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട്. കുഴപ്പമില്ല, മോഡല് മാർക്ക് കുറഞ്ഞാലും ഒരു കുഴപ്പമില്ല. നമുക്ക് മാർക്ക് വേണ്ടത് ഏതിനാ? മാർച്ചിലെ എക്സാമിലേക്കാണ്. അപ്പൊ മാർച്ചിലെ എക്സാമിലേക്ക് വെറും ഒരു മാസത്തെ വളരെ ഈസി ആയിട്ടുള്ള പ്രിപ്പറേഷൻ കൊണ്ട് നിങ്ങൾക്ക് ഈ വരുന്ന മാർച്ച് എക്സാമിന് PLUS ONE അല്ലെങ്കിൽ PLUS ONE ഇംപ്രൂവ്മെന്റ്, അതല്ലെങ്കിൽ plus two നിങ്ങൾക്ക് പഠിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഓൺലൈൻ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. പ്ലസ് വണ്ണിന്റെ മെഗാ റിവിഷൻ ബാച്ച് നമ്മൾ ഫെബ്രുവരി 1-ന് സ്റ്റാർട്ട് ചെയ്യും. Then plus ടുവിന്റെ മെഗാ റിവിഷൻ ബാച്ച് നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. കഴിഞ്ഞു പോയ റെക്കോർഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും. ലൈവ് ക്ലാസ് ഉണ്ട്, റെക്കോർഡ് ക്ലാസ് കിട്ടും, സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ട്. ഡൗട്ടൊക്കെ എന്നോട് നിങ്ങൾക്ക് നേരിട്ട് ചോദിക്കാം. ഗൂഗിൾ മീറ്റ് ലൈവ് നടക്കുമ്പോൾ ചോദിക്കാം, വാട്സപ്പിലൂടെയും ചോദിക്കാം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഒരു മാസം കൊണ്ട് പഠിച്ചു തീർക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി ഏതാന്ന് ചോദിച്ചാൽ ഇത് തന്നെയാണ്. നമ്മുടെ കൂടെ ജോയിൻ ചെയ്താൽ മതി. അക്കൗണ്ടൻസി, എക്കണോമിക്സ്, ബിസിനസ്, ഇംഗ്ലീഷ് ഈ 4 സബ്ജക്ട് നിങ്ങൾക്ക് അവിടെ അടിപൊളിയായിട്ട് പഠിച്ചു തീർക്കാൻ പറ്റും. അതല്ലാതെ ഇതെങ്ങനെ പഠിച്ചു തീർക്കും എന്ന് വിചാരിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഇനി എന്ത് ചെയ്യുക? ചാപ്റ്റർ ആദ്യം മുതലേ പഠിക്കാൻ നിൽക്കണ്ട, ഷോർട്ട് ആക്കി പഠിക്കുക. അപ്പൊ ഷോർട്ട് നോട്ട്സ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകുമല്ലോ, ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനോടോ ഒക്കെ ചോദിച്ചിട്ട് ഷോർട്ട് നോട്ട്സ് നോക്കി വേണം ഇനി പഠിക്കാൻ വേണ്ടിയിട്ട്. അക്കൗണ്ടൻസി, എക്കണോമിക്സ് പോലുള്ളതൊക്കെ ആണെങ്കിൽ പ്രോബ്ലംസ് ഇപ്പൊ പഠിക്കാം. ഓക്കെ, പ്രോബ്ലംസ് ഇപ്പൊ വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് പഠിക്കാം. Then business പോലെയുള്ള തിയറി സബ്ജക്ട്സ് ആണെന്നുണ്ടെങ്കിൽ പോയിന്റ്സ് പഠിക്കാം. ഓക്കെ, അതിന്റെ എക്സ്പ്ലനേഷൻ കാണാതെ പഠിക്കണ്ട, പോയിന്റ്സ് മാത്രം പഠിക്കാം. ഇപ്പൊ അത് അങ്ങോട്ട് പഠിച്ചു തീർക്കാം. അതിനുശേഷം അക്കൗണ്ടൻസി ആണെന്നുണ്ടെങ്കിൽ അതിനുശേഷം ബാക്കി സമയം കൊണ്ട് വേണം തിയറി പഠിച്ചെടുക്കാൻ വേണ്ടി. കാരണം തിയറിക്ക് നമുക്ക് ഒരുപാട് സമയം വേണ്ട. പോയിന്റ്സിന്റെ എക്സ്പ്ലനേഷൻ ഒക്കെ അതിനുശേഷം പഠിച്ചാൽ മതി. ഇപ്പൊ മോഡലിലേക്ക് നിങ്ങൾ എന്ത് പഠിച്ചാൽ മതി? പോയിന്റ്സ്, എന്നിട്ട് എക്സ്പ്ലനേഷൻ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് സ്വയം ക്രിയേറ്റ് ചെയ്ത് എഴുതാം. പ്രോബ്ലംസ് പഠിക്കുക, കാരണം തിയറി പിന്നെ പഠിച്ചാൽ മതി. പ്രോബ്ലംസ് ഇപ്പോഴത്തെ മോഡൽ എക്സാമിന് വന്നാൽ ചെയ്യാൻ പാകത്തിന് റെഡി ആയിരുന്നാൽ മതി.
Then second ലാംഗ്വേജിലേക്ക് അങ്ങനെ ഒരുപാട് സമയം നമുക്ക് ആവശ്യമില്ലല്ലോ. ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നോക്കി പഠിക്കാം. അപ്പൊ ഇനി ആ മോഡൽ എക്സാമിലേക്ക് നിങ്ങൾ ഇങ്ങനെ വേണം പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് മോഡൽ കഴിഞ്ഞ് പിന്നെ നമ്മൾ റിലാക്സ് ചെയ്തിരിക്കുകയല്ല, പിന്നെ ഉഷാറായിട്ട് പിന്നെയും പഠിക്കാൻ വേണം. പിന്നെ വേണം ബാക്കി തിയറി, പിന്നെ എന്തൊക്കെ നമ്മൾ പെൻഡിങ് കേട്ടോ അതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട്. ഇതിന്റെ ഇടയ്ക്ക് നമുക്ക് പ്രാക്ടിക്കൽസ് വരും. അപ്പൊ അതനുസരിച്ച് സമയം നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അപ്പോ ഇതിനൊക്കെ ഏറ്റവും എളുപ്പ വഴി ദിവസവും ഒരു മണിക്കൂർ, വെറും ഒരു മണിക്കൂർ നിങ്ങളുടെ കയ്യിൽ മാറ്റി വെക്കാനുണ്ടോ? സൺഡേ വേണ്ട, സൺഡേ ക്ലാസ് ഇല്ല. ഒരു മണിക്കൂർ മാറ്റി വെക്കാൻ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയാണെന്നുണ്ടെങ്കിൽ A+ എന്നുള്ള ഒരു സ്വപ്നം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇപ്പൊ പ്ലസ് വൺകാരാണെന്നുണ്ടെങ്കിൽ plus one മെഗാ റിവിഷൻ എന്നും, ഇമ്പ്രൂവ്മെന്റുകാരാണെങ്കിൽ ഇമ്പ്രൂവ്മെന്റ് എന്നും, പ്ലസ് ടുകാരാണെങ്കിൽ plus two റിവിഷൻ എന്നും പറഞ്ഞ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ക്ലാസ്സിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരും. ഫീസ് അടച്ചു കഴിഞ്ഞാൽ ഇൻസ്റ്റന്റ് ആയിട്ട് അപ്പൊ തന്നെ നിങ്ങളുടെ ക്ലാസ്സിലേക്ക് ആഡ് ചെയ്യും. കഴിഞ്ഞു പോയ ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് അവിടെ നമ്മൾ അവൈലബിൾ ആക്കി തരും കേട്ടോ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഉഷാറായിട്ട് പഠിച്ചു തുടങ്ങിക്കോളാം. Okay, thank you.